വൈറ്റ് ഹൗസ് മുൻ ഫോട്ടോഗ്രാഫർ ആയിരുന്ന Pete Souza പകർത്തിയ ചിത്രമാണിത്. അമേരിക്കയുടെ നാൽപ്പതാമത്തെ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മോസ്കോയിലെത്തിയപ്പോൾ ഒരു ബാലന് ഹസ്തദാനം നൽകുന്ന ഫോട്ടോ. അന്ന് സോവിയറ്റ് യൂണിയന്റെ നേതാവായിരുന്ന മിഖായേൽ ഗോർബച്ചോവിനൊപ്പം റെഡ് സ്ക്വയർ സന്ദർശിക്കുകയായിരുന്നു റീഗൻ. എന്നാൽ ആ ബാലന് പിന്നിലായി ഒരു ടൂറിസ്റ്റിനെ പോലെ തോന്നിക്കുന്ന ബ്ലോണ്ട് നിറത്തിലുള്ള തലമുടിയോട് കൂടിയ ഒരാളെ കാണാം. അയാളുടെ കഴുത്തിലാവട്ടെ ഒരു ക്യാമറയുമുണ്ട്. ഈ അജ്ഞാത മനുഷ്യന് ഇന്നത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അസാമാന്യ സാമ്യമുള്ളതായും കാണാം. ഇയാൾ ഒരു പക്ഷേ ശരിക്കും പുടിൻ തന്നെയായിരുന്നു. ചിത്രം പകർത്തിയ Pete Souza തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ഈ സംശയം ലോകത്തിന് മുന്നിൽ ഉന്നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ റീഗന്റെ കാലാവധി അവസാനിക്കുന്നത് വരെ വൈറ്റ് ഹൗസിലെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫറായി പ്രവർത്തിച്ചിരുന്നു സൂസ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അൺഗാർഡഡ് മൊമെന്റ്സ് എന്ന പേരിൽ റീഗന്റെ പ്രസിഡൻഷ്യൽ കാലയളവിലെ ഫോട്ടോകൾ ചേർത്ത് ഒരു പുസ്തകം സൂസ പുറത്തിറക്കിയിരുന്നു. ആ പുസ്തകത്തിൽ റീഗന്റെ റഷ്യൻ സന്ദർശനത്തിൽ നിന്നുള്ള ഈ ഫോട്ടോ സൂസ ഉൾപ്പെടുത്തിയിരുന്നു. പുസ്തകം പുറത്തിറങ്ങിയ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം സൂസയ്ക്ക് ഒരു കത്ത് ലഭിച്ചു. റീഗന്റെയും വ്ളാഡിമിർ പുടിന്റെയും ഫോട്ടോയാണ് പകർത്തിയത് എന്ന കാര്യം സൂസയ്ക്ക് അറിയാമായിരുന്നു എന്നാണ് ആ കത്തെഴുതിയ ആൾ ചോദിച്ചത്. കത്ത് വായിച്ച സൂസ ആദ്യം ഞെട്ടി. തുടർന്ന് കാലിഫോർണിയയിലെ Ronald Reagan Presidential Library, George Bush ഭരണകൂടത്തിന്റെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലർ ഓഫീസ് എന്നിവിടങ്ങളുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. ഫോട്ടോയിൽ പുടിനുമായി സാമ്യമുള്ള ആ ടൂറിസ്റ്റ് ആരാണെന്നറിയാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബിയിൽ സീക്രട്ട് ഏജന്റ് ആയിരുന്നു പുടിൻ. ഇരുപത്തിമൂന്നാം വയസ്സിൽ കെ ജി ബിയുടെ ഭാഗമായ പുടിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം കിഴക്കൻ ജർമ്മനി ആസ്ഥാനമാക്കിയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. റീഗന്റെ സന്ദർശന വേളയിൽ ആവശ്യത്തിലേറെ കെ ജി ബി ഏജന്റുമാർ മോസ്കോയിലുണ്ടായിരുന്നു. ഫോട്ടോയിലുള്ളത് പുടിൻ ആണെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ എത്തിയത് എന്ന് വ്യക്തമല്ല. എന്നാൽ ഫോട്ടോയിൽ പുടിൻ ആകാനിടയില്ല എന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഫോട്ടോയിലുള്ളത് പുടിൻ അല്ലെന്ന് രണ്ടായിരത്തി ഒൻപതിൽ പുടിന്റെ വക്താവും പ്രതികരിച്ചിരുന്നു.